നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ജ്യോതിഷപ്രകാരം ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും പ്രത്യേകതകൾ പലതാണ്. ഇതിൽ നക്ഷത്രങ്ങൾക്ക് പൊതുഫലമുണ്ട്. ഈ പൊതുഫലം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായിരിക്കും. ഇതിൽ ഒന്നാണ് പൂരുരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്ന ഒന്നാണ്. ഇത് പൊതുവെ പുരുഷ നക്ഷത്രം എന്നാണ് പറയുക. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പല പ്രത്യേകതകളുണ്ട്. ഇവർ കാഴ്ചയിൽ അതീവ സുന്ദരികളായിരിക്കും. പുറമേ കാണുന്ന സൗന്ദര്യം പോലെ മനസ്സിനും ചിന്തയ്ക്കുമെല്ലാം സൗന്ദര്യമുള്ളവരാണിവർ. ആർക്കും ദ്രോഹം ചെയ്യുന്നവരല്ല. തങ്ങളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ മനസ്സുള്ളവരാണിവർ. സ്നേഹത്തിന് വലിയ വില കൊടുക്കുന്നവരാണിവർ. ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം ലഭിച്ച് സംതൃപ്തരാകുന്നവരുമല്ല. സ്നേഹത്തിൻ്റെ പേരിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നവരും ഈ സ്ത്രീ നക്ഷത്രത്തിൽപ്പെടുന്നു. ഇവരുടെ ജീവിതത്തിൽ പല ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. ആത്മഹത്യ ചെയ്യേണ്ടി വരാവുന്ന സന്ദർഭങ്ങളും ഉണ്ടാകും. സുന്ദരമായ മുഖത്തോടെ ഏതു പ്രശ്നത്തെയും കൈകാര്യം ചെയ്യുന്നവരാണ് കൂടുതലും. ശുദ്ധഗതിക്കാരായ സ്ത്രീകളാണ് ഇവർ. നീതിക്കും ന്യായത്തിനും വേണ്ടി തുറന്നു സംസാരിക്കപ്പെടുന്നവരാണിവർ. ഇതിനാൽ സ്വന്തം ജനങ്ങൾക്കിടയിൽ പോലും ഇവർക്ക് ശത്രുതയുണ്ടാകാം. സാഹിത്യഭാഷ കലർന്ന രീതിയിൽ പ്രതികരിക്കാൻ സാമർഥ്യമുള്ളവരാണ് കൂടുതൽ പേരും. എന്നാൽ ഇവർക്ക് ക്ഷമ വളരെ കുറവാണ്. സഹനശക്തി കൂടുതലും. ഭർത്താവിനോടും മക്കളോടും ഏറെ സ്നേഹം കാണിക്കുന്നവരാണിവർ. ഇതുപോലെ തന്നെയാണ് കുടുംബക്കാരോടും. കലാപരമായ കഴിവുകൾ ഇവരുടെ ജന്മവാസനയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം ശുക്രനാണ്. ഈ നക്ഷത്രം സ്നേഹം, സൗന്ദര്യം, സാമ്പത്തിക സുഖം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ജീവിതത്തിൽ സമ്പത്തും സമാധാനവും കൊണ്ടുവരുമെന്ന് കണക്കാക്കപ്പെടുന്ന നക്ഷത്രമാണ്. വിശദമായി നോക്കിയാൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ സൗമ്യമായ സ്വഭാവമുള്ളവരാണ്. അവർ സാമൂഹികമായി പ്രിയം കാണിക്കുന്നവരും സൗഹൃദപരമായ ബന്ധങ്ങളിൽ വിലമതിക്കുന്നവരുമാണ്. പൂരുരുട്ടാതി നക്ഷത്രം മനുഷ്യഗണത്തിലാണ് പെടുന്നത്. ഇവർ സാമർഥ്യമുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് ശുഭപ്രതീക്ഷയും ആത്മചിന്തയും വെച്ചു പുലർത്തുന്ന വ്യക്തികളായിരിക്കും ഇവർ. സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും എപ്പോഴും പരിഗണന നൽകും. പല കാര്യങ്ങളിലും വികാരവായ്പോടെ പെരുമാറുമെങ്കിലും നല്ല സുഹൃത്തുക്കളായിരിക്കും ഇവർ. സാധാരണഗതിയിൽ ഇവർ ആഡംബരപ്രിയരായിട്ടാണ് കാണുന്നത്. പണത്തിന് പിശുക്ക് കാണിക്കുകയില്ല. വിദ്യാഭ്യാസ യോഗം അനുകൂലമായി ഭവിച്ചാൽ വേഗത്തിൽ ഉദ്യോഗത്തിൽ പ്രവേശിക്കും. മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പ്രത്യേകം മിടുമിടുക്ക് കൂടും. സംഭാഷണപ്രിയരും ചഞ്ചല മനസ്കരും ആയിരിക്കും ഇവർ. ഭാര്യ പറയുന്നതിനെ എതിർക്കാതെ അവരുടെ സന്തോഷത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും കൂടുതൽ ആൾക്കാർ. സുഖദുഃഖങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ബുധൻ, ശുക്രൻ, ചന്ദ്രദശകളിൽ ദോഷപരിഹാരം ചെയ്യണം. നക്ഷത്രാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ചെയ്യണം.
കുംഭക്കൂറുകാർ ശാസ്താവിനെയും ഭജിക്കണം. വ്യാഴവും പൂരുരുട്ടാതിയും ഒത്തുവരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. അനുജന്മ നക്ഷത്രങ്ങളായ പുണർതം, വിശാഖം എന്നിവയിലും ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തണം. പൂരുരുട്ടാതി നക്ഷത്രക്കാർ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അനുകൂലമായ നിറം കറുപ്പ്, കടും നീല എന്നിവയൊക്കെയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ചെറുപ്രായത്തിൽ തന്നെ നല്ല ദാമ്പത്യ ബന്ധം ലഭിക്കും. പാരമ്പര്യ രീതികളെ മാനിച്ചിട്ടുള്ള ചിട്ടയോടുകൂടിയ കുടുംബജീവിതമായിരിക്കും ഇവരുടേത്. അനുകൂല രത്നം വൈഡൂര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക.